നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Kuwait ഇൽ പ്രവാസികൾക്ക് ഒരു മുന്നറിയിപ്പ്. വിദേശ തൊഴിലാളികൾക്കുള്ള ആരോഗ്യ പരിശോധനാ കേന്ദ്രങ്ങളുടെ പ്രവൃത്തി സമയങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് അധികൃതർ. ഷുവൈഖ്, സബഹാൻ, ജഹ്റ, ഉമ്മുൽ ഹൈമാൻ എന്നിവിടങ്ങളിലെ പരിശോധനാ കേന്ദ്രങ്ങൾ രാവിലെ ഏഴ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയും ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രാത്രി എട്ട് വരെയും രണ്ട് ഷിഫ്റ്റുകളിലായി പ്രവർത്തിക്കുന്നതായിരിക്കും. സ്വദേശി സ്പോൺസറുടെ സാന്നിധ്യത്തിൽ ഗാർഹിക തൊഴിലാളികൾക്കുള്ള പരിശോധനയ്ക്കായിരിക്കും രാവിലെ എട്ട് മുതൽ ഒരു മണിവരെ മുൻഗണന നൽകുക. തിരക്ക് കുറയ്ക്കുന്നതിനും സേവനം സുഗമമാക്കുന്നതിനും മുൻകൂട്ടി ബുക്ക് ചെയ്ത് കൃത്യസമയത്ത് പരിശോധനാ കേന്ദ്രങ്ങളിൽ എത്തണമെന്ന് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. Kuwait ഇലെ പ്രവാസി മെഡിക്കൽ പരിശോധനാ കേന്ദ്രങ്ങളിൽ കനത്ത തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ഷുവൈഖിലെയും ജഹ്റയിലെയും നിലവിലുള്ള കേന്ദ്രങ്ങളിലാണ് വൻ തിരക്ക് അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇത് പൗരന്മാർക്ക് ഇടപാടുകൾ പൂർത്തിയാക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി അൽ ഖബാസ് പത്രം റിപ്പോർട്ട് ചെയ്തു. മിഷ്റഫ് എക്സിബിഷൻ ഗ്രൗണ്ടിൽ പ്രവാസികൾക്കായി പുതിയ മെഡിക്കൽ ടെസ്റ്റ് സെന്റർ തുറക്കാനുള്ള ഒരുക്കങ്ങൾ ആരോഗ്യ മന്ത്രാലയം നടത്തുകയാണ്. തിരക്കിനിടയിൽ വരുന്ന അഭ്യർത്ഥനകൾ കൂടുന്നതിനാൽ തന്നെ കമ്പനി പ്രതിനിധികളുടെ സാന്നിധ്യം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നു. തിരക്കൊഴിവാക്കുവാൻ പുതിയ കേന്ദ്രത്തിന്റെ അടിയന്തര ഉദ്ഘാടനം വേഗത്തിൽ വേണമെന്നാണ് ആവശ്യം ഉയരുന്നത്. പ്രീ ബുക്കിംഗ് സംവിധാനം വഴി അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇടപാടുകൾ പൂർത്തിയാകുമെന്ന പ്രതീക്ഷയിൽ ക്യൂവിൽ കയറാൻ സന്ദർശകർ അതിരാവിലെ തന്നെ നാല് മുതൽ കാത്തിരിക്കുന്നു. നിലവിൽ മെയ് ഇരുപത്തിയാറ് വരെ ഓൺലൈൻ അപ്പോയിന്റ്മെന്റുകൾ ലഭ്യമാകുന്നതല്ല. ഇതുകൂടാതെ മെഡിക്കൽ പരിശോധന പൂർത്തിയാകുന്നതിലെ കാലതാമസം സ്പോൺസർക്ക് പിഴ ചുമത്താനും ഇടയാകും. കാലതാമസം വരുന്നത് സന്ദർശകനെ താമസ നിയമം ലംഘിക്കുന്നവരായി മാറ്റിയേക്കാവുന്നതുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.